ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പ്രാർത്ഥനാപൂർവം പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം പ്രാർത്ഥനാപൂർവം ഓർക്കാം. ഇന്ന് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ ഒന്നാം അധ്യായത്തിൻ്റെ പഠനം തുടങ്ങുകയാണ്. നാളെ രണ്ടാം അധ്യായം, അങ്ങനെ ഓരോ ദിവസവും ഓരോ അധ്യായമാണ്. ആദ്യ ദിനമായതുകൊണ്ട് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു ചെറിയ ആമുഖം മാത്രം പങ്കുവയ്ക്കുന്നു. ലൂക്കാസ് സുവിശേഷകൻ ആണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എഴുതിയത് എന്ന് പണ്ഡിതന്മാർ ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. ഒന്നാം വാക്യത്തിൽ അതിൻ്റെ സൂചനയുമുണ്ട്. അതായത് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ തുടർച്ചയാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം. ഈശോയുടെ മരണശേഷം സഭ എങ്ങനെ വളർന്നുവെന്നാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത്. ഇതിന് പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം എന്നൊരു പേര് കൂടി ഉണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. അതിൻ്റെ കാര്യം ഇതാണ്: ഈശോയുടെ ശാരീരികമായ അഭാവത്തിൽ പരിശുദ്ധാത്മാവ് എങ്ങനെ സഭയെ നയിച്ചുവെന്നാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് പ്രധാനമായും ഒന്നാം ഭാഗത്ത് പത്രോസിൻ്റെയും രണ്ടാം ഭാഗത്ത് പൗലോസിൻ്റെയും പ്രവർത്തനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. ലൂക്കാസ് സുവിശേഷകൻ ഈശോയുടെ പൗലോസിൻ്റെ പ്രേക്ഷിത യാത്രയിൽ പങ്കെടുത്ത ഒരു പ്രിയപ്പെട്ട ശിഷ്യനാണ്. ഭിഷഗ്വരനായിരുന്നുവെന്ന് വചനത്തിൽ തെളിവുണ്ട്. അദ്ദേഹം അവി അവിവാഹിതനായിരുന്നുവെന്നും മാതാവിൻ്റെ ചിത്രം ആദ്യം വരച്ചത് ലൂക്കാസ് ശ്ലീഹായാണെന്ന ഒരു പാരമ്പര്യവുമുണ്ട്. തെയോഫിലോസ് എന്ന വ്യക്തിയെ സംബോധന ചെയ്തുകൊണ്ടാണ് ഈ തുടങ്ങുന്നത്. നമ്മളിതിൻ്റെ അകത്ത് മൂന്ന് സബ് ഹെഡിങ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലുള്ള ധ്യാന ചിന്തകളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ കഴിയുന്നിടത്തോളം അതിൻ്റെ വചന പഠനം, എക്സജറ്റിക്കൽ സ്റ്റഡി ഒഴിവാക്കി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കാൻ ശ്രമിക്കാം. ലൂക്കാസ് സുവിശേഷം അവസാനിച്ചിടത്താണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിനെന്ന് ഈശോ അവിടെ പറഞ്ഞു. അതിനുശേഷം അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിച്ചുകൂട്ടി എന്നെഴുതിയാണ് ലൂക്കാസ് സുവിശേഷം അവസാനിക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ സബ് ഹെഡിങ് പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം എന്നാണ്. അതായത് അവിടെ ഈശോ പറഞ്ഞത് ഇവിടെ ആവർത്തിക്കുകയാണ്. സ്വർഗാരോഹണത്തിന് മുൻപ് പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനത്തെ വിവരിക്കുകയാണ്.
നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. ഇതാണ് പറയുന്നത്. ചുരുക്കം ഇതാണ്, പരിശുദ്ധാത്മാവില്ലെങ്കിൽ നമ്മൾ സീറോയാണ്. പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നമ്മൾ ഹീറോ ആകും. കുട്ടികൾക്ക് വേണ്ടി ആ ഒരു ഭാഷ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇൻകംപ്ലീറ്റ് ആകും. അതുകൊണ്ട് നമുക്കിന്ന് മുതൽ പരിശീലനം ആരംഭിക്കാം. നിങ്ങൾ നമ്മൾ ജപമാല ചൊല്ലുന്നതിന് മുൻപ് വീടുകളിലൊക്കെ പരിശുദ്ധാത്മാവിനോട് ഒരു നാല് വരി പാട്ട് പാടിയാൽ മതി. കുട്ടികൾ സ്കൂളിൽ അല്ലെങ്കിൽ ദേവാലയത്തിൽ വചനം വായിക്കാൻ, ലേഖനം വായിക്കാനൊക്കെ നിങ്ങളെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു നിമിഷം പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞിട്ട് വായിക്കാവൂ. ഇല്ലെങ്കിൽ പാട്ട് പാടുന്നവരുണ്ടെങ്കിൽ പാട്ട് പാടുന്നതിന് തൊട്ട് മുൻപ് പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം. അതെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു വാക്യം, ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ. അവിടെ ഒരു അല്പം വ്യാകരണം വെച്ചുകൊണ്ട്, ഗ്രാമർ വെച്ചുകൊണ്ടൊരു കാര്യം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. The promise of the father എന്ന് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ, അത് ഗ്രാമറാണ്. ദി എന്നത് ഡെഫിനിറ്റ് ആർട്ടിക്കിളാണ് എന്ന് പറഞ്ഞാൽ വേറെയില്ല, അതിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കാനാണ്. എ പ്രോമിസ് എന്നായിരുന്നുവെങ്കിൽ വേറെയും വാഗ്ദാനങ്ങളുണ്ടാകും എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രധാനമാണ് പിതാവ് നമുക്ക് തന്ന പരിശുദ്ധാത്മാവ് എന്നുള്ളത് ഓർക്കുക. നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഒരു ടീച്ചർ എന്ന രീതിയിൽ, ഒരു ഗുരു എന്ന രീതിയിൽ ഈശോയുടെ ആ ടീച്ചിങ് അത്ര വിജയിച്ചില്ല. കാരണം ശിഷ്യന്മാർ ഈശോ പറഞ്ഞതെല്ലാം മറന്ന് അവർ മീൻ പിടിക്കാൻ പോകുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല ശക്തി കിട്ടുകയാണ്. ഇതിൻ്റെ കാരണം ഈശോ തന്നെ പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് പതിമൂന്നില് സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പരിശുദ്ധാത്മാവില്ലെങ്കിൽ ഒരിക്കലും പാപത്തിൽ വീഴാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ആമുഖമായി മാത്രം പറയുന്നു. ഇനി രണ്ടാമത്തെ സബ് ഹെഡിങ് ഈശോ യേശുവിൻ്റെ സ്വർഗാരോഹണം എന്നാണ്. ശിഷ്യന്മാർ ദൈവരാജ്യത്തെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് ഈശോ നൽകുന്ന മറുപടി എട്ടാമത്തെ വാക്യം നമുക്കൊന്ന് കേൾക്കാം. കഴിയുമെങ്കിൽ നിങ്ങൾ പുസ്തകമുണ്ടെങ്കിൽ കൂടെ വായിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഇവിടെ ശക്തി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത് ദുനാമിസ് എന്ന ഒരു ഗ്രീക്ക് വാക്കാണ്. അതിൽ നിന്നുമാണ് ഡൈനമിറ്റ് എന്ന വാക്ക് വന്നത്. ലൂക്കാ ഒന്ന് മുപ്പത്തിയഞ്ചില് ദൂതൻ അമ്മയോട് പറയുന്നുണ്ട്, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. ആ ശക്തിയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. ഞാൻ ഒരു മനസ്സിലാകാനായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛൻ്റെ കാര്യം നിങ്ങളോട് പറയുകയാണ്. നിങ്ങളിൽ പലരും കേട്ട് പരിചയമുള്ള അച്ഛനാണ്. ഇവിടെ ജോസ് ഉപ്പാണി എന്ന അച്ഛൻ. ഈ അച്ഛൻ ഒരിക്കലും ഒരു പ്രസംഗകനായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ശക്തി ഞാൻ ആ ധ്യാനകേന്ദ്രത്തിൽ പോയി പങ്കെടുത്തപ്പോൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു.
എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ എബായിഡ് എന്ന് പറയുന്ന ഒരു ധ്യാനം അദ്ദേഹം ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടത്തി. എത്രയോ ചെറുപ്പക്കാരാണ് അതിൽ പങ്കെടുത്തത്. അതെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് നമ്മുടെ ആദ്യത്തെ ഹോംവർക്ക് ഇതാണ്. എല്ലാ ദിവസവും രാവിലെ പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ ജ്വലിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ. ഒരുപക്ഷെ ചെയ്യുന്ന അനേകം പേരുണ്ടാകും, പക്ഷേ നമുക്ക് പലപ്പോഴും പരാജയങ്ങളുണ്ടാകും. ഈ പെന്തക്കുസ്താവരെ എല്ലാവരും, ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് പ്രാർത്ഥിക്കണം. ഇനി ഈ എട്ടാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം, ജെറുസലേമിലും യൂദയ മുഴുവനും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. സാക്ഷി എന്നതിനെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് മെർത്തുറൈൻ എന്ന ഒരു വാക്കാണ്. അതിൻ്റെ അർത്ഥം രക്തസാക്ഷി എന്നാണ്. അതായത് രക്തസാക്ഷി ആകാനുള്ള അനുഗ്രഹം ഈ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് കിട്ടുകയാണ്. രക്തസാക്ഷി ആകാനായിട്ട് ഒരാഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടായിക്കഴിഞ്ഞാൽ കിട്ടുന്ന അനുഗ്രഹം എന്താണെന്നറിയാമോ? മരണഭയം മാറിപ്പോകും. മരണഭയം മാറുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ആത്മാവിൻ്റെ കൃപ നിറയുന്നതനുസരിച്ച് ആത്മീയ ജീവിതം പെട്ടെന്ന് ശക്തി പ്രാപിക്കും. അനേകം പേര്, ഇന്നലെയും രണ്ട് ദിവസം മുൻപും ഞാനൊരു ചെറുപ്പക്കാരനെ കണ്ടു. അവൻ മര മരണത്തെ ഭയത്തോടുകൂടി കാണുന്നത് കൊണ്ട് അവന് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി പതിനൊന്നാമത്തെ വാക്യം നമ്മൾ ശ്രദ്ധയോടുകൂടി പിന്നീട് വായിച്ചാൽ മതി. ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത് കണ്ടിട്ട് അവിടെ ആ രണ്ടുപേര് ഒരുപക്ഷെ ദൂതന്മാരായിരിക്കാം പറയുന്നുണ്ട്, സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ തിരിച്ചു വരും. യേശുവിൻ്റെ രണ്ടാം ആഗമനം സംശയത്തോടെ ആരെങ്കിലും ഈ ധ്യാനം കൂടുന്നവരുടെ ഉള്ളിൽ നിറയുന്ന സംശയത്തോടെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ രണ്ടാം ആഗമനം ഒരു സത്യമാണ് എന്ന് നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ ആത്മീയത ഉയരും. ഇനി മൂന്നാമത്തേത് മത്തിയാസ് എന്ന ഒരു സബ് ഹെഡിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, അത് യൂദാസ് ആത്മഹത്യ ചെയ്തപ്പോൾ ഒരു പന്ത്രണ്ടാമനെ തിരഞ്ഞെടുക്കാൻ ശിഷ്യന്മാർ ഒന്നിച്ചുകൂടി അവസാനം അതിൻ്റെ കാര്യമാണ് പറയാനായിട്ട് തുടങ്ങുന്നത്. ഇവിടെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എന്താണ് നമ്മൾ വായി ഒലിവ് മലയിൽ നിന്ന് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. അതായത് ഒലിവ് മല സ്വർഗാരോഹണം നടന്ന സ്ഥലമാണ്. ജെറുസലേമിലേക്ക് അവിടെ നിന്നും ഒരു കിലോമീറ്ററുണ്ട്. ഒരു സാപത്ത് ദൂരം എന്ന് പറഞ്ഞാൽ ഒരു സാപത്തിൽ നടക്കാവുന്ന രണ്ടായിരം ചവിട്ടടികളാണ് ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത്. ഒരു പക്ഷേ അവർ ആ ഭവന അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു. ഈ മുകളിലെ നില മുറി നിലയിലുള്ള മുറി എന്നത് വളരെ ശ്രദ്ധേയമായൊരു ആത്മീയ ചിന്ത നമുക്ക് തരുന്നുണ്ട്. താഴെ താമസിച്ചാൽ പല കാര്യങ്ങൾക്കും പോകേണ്ടി വരും. ഈശോ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുവാൻ അവരോട് പറഞ്ഞത് അക്ഷരം പ്രതി അവർ അനുസരിക്കുകയാണ്. നമ്മളും ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ മനസ്സിലൊരു ഏകാഗ്രത ഈ ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ ശ്രമിക്കാം.
എന്നിട്ട് ശ്രദ്ധേയമായ കാര്യം ഇതാണ്, പതിനാലാമത്തെ വാക്യം, അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ കിട്ടാൻ ഏക മനസ്സ്, ഹൃദയത്തിലെ ഐക്യം പ്രധാനപ്പെട്ട കാര്യമാണ്. അന്തഛിദ്രവും അനൈക്യവും ഉള്ളിടത്ത് പരിശുദ്ധാത്മാവ് വരികയില്ല. ആരോടെങ്കിലുമൊക്കെ ഹൃദയത്തിൽ അകൽച്ചയുണ്ടെങ്കിൽ അത് മാറ്റുക. ഹൃദയത്തിൽ കുടുംബങ്ങളിലുള്ളവർ ഒന്നിച്ച്, സമർപ്പിത ജീവിതം നയിക്കുന്നവർ ഒന്നിച്ച് ഒരു മനസ്സോടെ അവിടെ ഈ പ്രാർത്ഥിച്ചൊരുങ്ങണം. ജപമാല ഈ ദിനങ്ങളിൽ അമ്മയോടൊത്ത് എന്ന് പറയുന്നത് കൊണ്ട് കഴിയുന്നിടത്തോളം ചെല്ലുവാനായിട്ട് ശ്രമിക്കുക. സമ്പൂർണ്ണ ജപമാല ചെല്ലുന്നവർ ബാക്കിയുള്ളവർക്ക് വേണ്ടി കൂടെയും പ്രാർത്ഥിക്കുക. ഇനി അടുത്ത ഒരു ഒരു രണ്ട് ഹെഡിങ്ങിൽ രണ്ട് ഹെഡിങ്ങില്ല, ഒരു പാരഗ്രാഫിലൂടെ കൊടുത്തിരിക്കുന്നത് യൂദാസിൻ്റെ അഭാവം അവരെ കുഴക്കിയ സംഭവമാണ്. യേശുവിൻ്റെ ആഗമനം സം ഉണ്ടാകുമ്പോൾ പന്ത്രണ്ട് പേര് ഉണ്ടാകണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. യേശുവിന് പകരം ആരാണ് ശിഷ്യനാകേണ്ടത്? എന്നും യേശുവിനെ അനുഗമിച്ചിരുന്ന ഒരാൾ വേണമെന്ന് അവർ പറയുകയാണ്. ഞാൻ പെട്ടെന്ന് സാന്ദർഭികമായിട്ട് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചത് കൊണ്ടൊരു കാര്യം പറയുകയാണ്. ഈശോ ഒരിക്കലും യൂദാസിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. പത്രോസ് തള്ളിപ്പറഞ്ഞതുപോലും പത്രോസിനെ ഓർമ്മപ്പെടുത്തിയില്ല. പരിശുദ്ധാത്മാവില്ലെങ്കിൽ നമ്മളെല്ലാം അറിയാതെ പറഞ്ഞു പോകും. ഇവിടെ പത്രോസ് പോലും യൂദാസിനെക്കുറിച്ച് കുടൽ പുറത്തു ചാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ നറേഷൻ കൊടുക്കുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, പ്രായോഗികമായിട്ട് പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന പ്രേരണയനുസരിച്ച് ഒരു കാര്യം ഞാൻ പങ്കുവെക്കുകയാണ്. മറ്റുള്ളവരെ തിരുത്തുമ്പോൾ അത്ര ശ്രദ്ധ ഉണ്ടാകണം. കറക്ഷൻ is A surgery എന്ന് പറയാറുണ്ട്. സർജറി എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ, ശസ്ത്രക്രിയയാണ്. പരിശുദ്ധാത്മാവ് ഇല്ലാതെ നാം കറക്ഷൻ നടത്തിക്കഴിഞ്ഞാൽ ബ്ലീഡിങ് നിൽക്കുകയില്ല. ആരെയാണോ തിരുത്തിയത് അവരുടെ മനസ്സിൻ്റെ മുറിവുകളിലൂടെ രക്തം, സങ്കടങ്ങളുടെ രക്തം പിന്നെയും ഒഴുകിക്കൊണ്ടിരിക്കും. ഒന്നാം അധ്യായം നമുക്ക് തരുന്ന മർമ്മപ്രധാനമായ സംഭവം നമ്മളിനി ആ സംഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പത്രോസും ശിഷ്യരും അവരൊന്നിച്ചാലോചിച്ച ശേഷം ഒരു തീരുമാനമെടുക്കുകയാണ്. ഇതിനെ ഒരു ക്ലോസ്ഡ് ഡോർ ഡിസ്കഷനായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഇവർ പരിശുദ്ധാത്മാവിനോട് ആലോചിക്കുകയാണ്. കുറിയിട്ട് തീരുമാനമെടുത്തപ്പോൾ അത് അന്നത്തെ രീതി അങ്ങനെയായിരുന്നു. ദൈവത്തോടുള്ള ആലോചനയായിട്ട് നമ്മളതിനെ കാണണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം കിട്ടിക്കഴിഞ്ഞുള്ള അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ അറിയാം, ഒരു കൊച്ചു കാര്യത്തിന് പോലും ഇന്ന സ്ഥലത്തേക്ക് പോകണം, പോകണമോ വേണ്ടയോ, ആ കാര്യത്തിന് പോലും അവർ പരിശുദ്ധാത്മാവിനോട് ആലോചിച്ചിരുന്നു. നമുക്ക് ഈ പെന്തക്കുസ്ത ഒരുക്ക ധ്യാനത്തിലൂടെ പെന്തക്കുസ്ത ദിനത്തിൽ മെയ് മെയ് മാസം പത്തൊൻപതാം തീയതി നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹവും ഇതുതന്നെയാണ്. ദൈവത്തോട് ആലോചിച്ച്, പരിശുദ്ധാത്മാവിനോട് ആലോചിച്ച് ശരിയായ പ്രേരണ സ്വന്തമാക്കി മുൻപോട്ട് പോകാം. ഒരുപക്ഷെ നമുക്ക് കിട്ടുന്ന പ്രേരണ അത്ര ശരിയല്ലെങ്കിൽ പോലും സാരമില്ല. കാരണം ആലോചിച്ചതിന് ശേഷം എടുക്കുന്ന തീരുമാനത്തിൽ ദൈവത്തിന് കൂടി ഉത്തരവാദിത്വമുണ്ട്. ദൈവം അത് ഏറ്റെടുത്തുകൊള്ളും. ഞാനും എന്നാൽ ഇതിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും ഒരു തുടക്കക്കാരായിട്ട് നമ്മെ കണ്ടുകൊണ്ട് ഒരു ഓരോ കാര്യത്തിനും, ഒരു കൊച്ചു കാര്യത്തിന് പോലും നമുക്ക് ദൈവത്തോട് പരിശുദ്ധാത്മാവിനോട് ആലോചന ആരംഭിക്കാം. ഒരു പക്ഷേ ശക്തമായ പ്രേരണയോ അങ്ങനെ ഒരു പതിവോ ഇല്ലാത്ത കുറച്ച് പേരെങ്കിലും ഈ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ പ്ലസ് ടുവിന് സയൻസ് എടുക്കണമോ ഹ്യൂമാനിറ്റി എടുക്കണമോ? ഒരു പത്ത് മിനിറ്റ് സ്വ ശാന്തമായിട്ടിരുന്ന് ഈശോയോട് ചോദിക്കുക, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. ഏത് സ്കൂളിൽ പോകണം, ലോൺ കെട്ടിടം വീട് പണിയാൻ എടുക്കണമോ വേണ്ടയോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ സി ബി എസ് ഇ സ്കൂളിൽ ചേരാനായിട്ട് പ്രായോഗികമായിട്ട് തീരുമാനമെടുത്ത ശേഷം നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ അത് ആ ഒരു കാര്യം പൊന്തി വരുമായിരിക്കും. സാരമില്ല, തീരുമാനമെടുത്ത ശേഷം ആലോചന ചോദിച്ചാൽ തീരുമാനമായിരിക്കും മുമ്പിൽ നിൽക്കുന്നത്. എങ്കിലും നമ്മൾ എപ്പോഴും ആലോചന ചോദിക്കണം. ഏറ്റവും നല്ലത് വചനം വായിച്ചു കൊണ്ടിരിക്കുക, പരിശുദ്ധാത്മാവ് നിറയും. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയുകയാണ്. ഒരു സമർപ്പിത ഒരിക്കൽ പങ്കുവെച്ചതാണ്. ഏതോ പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മൂന്ന് മിസ്ഡ് കോൾസ് കണ്ടു മൊബൈലിൽ. ഉടനെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, ഇതെടുക്കണമോ വേണ്ടയോ? പരിശുദ്ധാത്മാവ് പറഞ്ഞ് ഒന്നും മൂന്നും എടുത്തുകൊള്ളൂ, രണ്ടാമത്തേത് എടുക്കണ്ട. അങ്ങനെ രണ്ടാമത്തേത് എടുത്തിരുന്നെങ്കിൽ അത് ആത്മാവിൻ്റെ ഒരു അപകടത്തിൽ ചാടുമായിരുന്നുവെന്ന് പിന്നീട് അവർക്ക് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, ഞാനിതൊക്കെ ഉദാഹരണം പറയുന്നത് നമുക്ക് ഇങ്ങനെ ഒരു ശീലമില്ലായിരിക്കാം, പക്ഷേ കൊച്ചു കാര്യങ്ങൾക്ക് പോലും നമുക്ക് ആലോചന ചോദിക്കാം. ഇന്ന് നിങ്ങൾ കൊന്ത ചെല്ലുമ്പോൾ രണ്ട് രഹസ്യം കഴിഞ്ഞ് സാധാരണ ഇരിക്കുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ പരിശുദ്ധാത്മാവിനോട് നേരെ ചോദിക്കുക, പരിശുദ്ധാത്മാവെ ഞാൻ ഇരുന്നു കൊള്ളട്ടെ. ബൈബിൾ തുറക്കുമ്പോൾ എന്നാണ്, പരിശുദ്ധാത്മാവെ ഞാൻ ബൈബിൾ തുറന്നു കൊള്ളട്ടെ. അങ്ങനെ കൊച്ചു കൊച്ചു ചോദ്യങ്ങൾ. ഒരിക്കലൊരു ഒരു പോസ്റ്റ്ലൻഡ് കുട്ടി അനുഭവം പങ്കുവെച്ചതാണ്. അവൾ ബൈബിൾ തുറന്നപ്പോൾ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു. പരിശുദ്ധാത്മാവ് പറഞ്ഞ്, അല്പം കൂടി വിനയത്തോടെ ഭക്തിയോടെ നിനക്ക് തുറക്കാമായിരുന്നല്ലോ. അമ്മമാർ ഭക്ഷണമുണ്ടാക്കുമ്പോൾ ചപ്പാത്തി വേണമോ ഇഡ്ഡലി വേണമോ ദോശ വേണമോ ചോദിച്ച ശേഷം തീരുമാനമെടുക്കുക. ഞാൻ കൊച്ചുദാഹരണം പറഞ്ഞത് ഇതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വചനം ദൈവസ്വരമായതിനാൽ വചനം വായിച്ച് വായിച്ച് പരിശുദ്ധ ദൈവത്തിൻ്റെ സ്വരം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാമായിരിക്കാം, ആദിമ നൂറ്റാണ്ടുകളിൽ ബൈബിൾ അധികം ഇല്ലായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? നമ്മുടെ സന്യാസാശ്രമങ്ങളിലൊക്കെ വായിക്കുവാനായിട്ട് അവർ ഒരു മെത്തേഡ് ഉണ്ടാക്കി. അതിൻ്റെ പേരാണ് ലെക്സിയോ ദിവീന. കട്ടിയുള്ള ഇംഗ്ലീഷ് ലത്തീൻ വാക്കാണ്. അതിൻ്റെ ചുരുക്കം ഇതാണ്: ആദ്യം ലെക്സിയോ വായിക്കുക, റീഡിംഗ് ആണ്. രണ്ടാമത്തേത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ വായിക്കുകയാണ്. രണ്ടാമത്തേത് മെഡിറ്റേറ്റിംഗ്, വായിച്ച കാര്യം മനസ്സിൽ ഓർക്കുക, അതായത് കാണുക. വായിക്കുമ്പോൾ ഉദാഹരണമായിട്ട് മത്യാസിനെ തിരഞ്ഞെടുക്കാനായിട്ട് കുറിയിടുന്നതിന് വേണ്ടി ഇവർ നിൽക്കുന്നത്, ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുമ്പോൾ രണ്ട് ദൂതന്മാർ നിൽക്കുന്നത്, ഇതൊക്കെ നമ്മൾ ഭാവനയിൽ കാണണം, ദൃശ്യമായിട്ട് മനസ്സിൽ നിറയും. മൂന്നാമത്തേത് പ്രാർത്ഥനയാണ്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നാലാമത്തേത് കണ്ടംപ്ലേറ്റിംഗ്, അത് ആഴമേറിയ ഒരനുഭവമായിട്ട് മാറണം. ഇതുപോലെ ഇല്ലെങ്കിൽ പോലും നമ്മൾ കുറച്ചെങ്കിലും വചനം വായിച്ച് ദൈവത്തിൻ്റെ സ്വരം ഉള്ളിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ കാറ് മേടിക്കാൻ ഒരു തീരുമാനമെടുത്ത ശേഷം ആ അവിടെ കാറ് മേടിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ കളർ ഏത് വേണം, അത് സിൽവർ വേണോ അതോ വൈറ്റ് വേണമോ എന്ന് ചോദിക്കുന്നത് പരിശുദ്ധാത്മാവിനെ പരിഹസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പരിശുദ്ധാത്മാവിനോട് കൊച്ചു കാര്യങ്ങൾക്ക് പോലും ആലോചന ചോദിച്ച ശേഷം നമ്മൾ പരിശുദ്ധാത്മാവിനോടൊരു ബന്ധമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഈ ബൈബിൾ കേൾക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് അതിൻ്റെ ഓഡിയോ ഈ ഒന്നാമത്തെ അധ്യായം മാത്രമായിട്ട്, എനിക്കതറിയില്ല, ആരോടെങ്കിലും ചോദിച്ച് നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്താൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ വേണ്ട, എല്ലാവരും സംസാരിക്കേണ്ട സമയമാണ്, ജോലി ചെയ്യുമ്പോൾ, വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഈ ഒന്നാം അധ്യായം കേട്ട് കേട്ട് അത് ഒന്ന് തീർന്നിട്ട് വീണ്ടും ആവർത്തിക്കത്തക്ക രീതിയിൽ സെറ്റ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നന്നായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരാലോചന ഇന്നത്തെ നമ്മുടെ ഈ ഒന്നാം അധ്യായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടൻ്റായിട്ട് നമുക്ക് കാണാം. ഒരു ആത്മീയ രഹസ്യം നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധാത്മാവിനോട് ആലോചിച്ചാൽ സാത്താന് ഒരിക്കലും അതിൽ ഇടപെടാൻ കഴിയില്ല. ഞാൻ പറയുന്നു, പരിശുദ്ധാത്മാവിനോട് ആലോചിച്ച് ഒരു തീരുമാനമെടുത്താൽ അത് സാത്താൻ ഒരിക്കലും അറിയാൻ കഴിയില്ല. നിങ്ങൾ ചില വ്യക്തികളോട്, ഈവൻ സ്പിരിച്വൽ ഫാദേഴ്സിനോട് പോലും, സ്പിരിച്വൽ ഫാദേഴ്സിനോട് ആലോചന ചോദിക്കരുത് എന്നല്ല ഞാൻ അർത്ഥമാക്കിയത്. ചില സഹായങ്ങളൊക്കെ നമുക്ക് വേണം, പക്ഷേ ആലോചന ചോദിച്ചാൽ അത് സാത്താൻ മണത്തെറിഞ്ഞ് ടോർപ്പിഡോ വയ്ക്കും. പക്ഷേ പരിശുദ്ധാത്മാവിനോട് മാത്രം ആലോചന ചോദിച്ചാൽ നമ്മുടെ ആലോചനകളിൽ, തീരുമാനങ്ങളിൽ ഒരിക്കലും സാത്താന് ടോർപ്പിഡോ വയ്ക്കാനോ തകർക്കാനോ കഴിയില്ല എന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കുക. നമുക്കിന്നത്തെ ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ പല ഭാഗങ്ങളും വളരെ ചുരുക്കി ചുരുക്കി പറഞ്ഞത് ആരും മടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഒന്നാം അധ്യായം വായിക്കുമ്പോൾ ഏക മനസ്സോടെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അപ്പസ്തോലന്മാരോടും സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നത് പോലെ പ്രിയപ്പെട്ടവരെ, ഇനി ഇരുപത്തിയൊൻപത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രാർത്ഥനാപൂർവം പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ ഹൃദയത്തിൽ അനുഭവിച്ചറിയുന്നതിന് വേണ്ടി കൊച്ചു കാര്യങ്ങൾ, ഞാൻ ഏതാനും വളരെ ലളിതമായ ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവിനോട് നമുക്ക് ചോദിക്കാം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. കഴിയുമെങ്കിൽ ഈ വചനം മനഃപ്പാഠമാക്കി ഉരുവിട്ടുകൊണ്ട് നടക്കാം. ആ ശക്തി നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. കർത്താവേ, ഈ ഒന്നാം ഒന്നാം അധ്യായത്തിൻ്റെ പഠനത്തെ തടസ്സപ്പെടുത്തുന്ന തിന്മയുടെ അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.